ആത്മവിശ്വാസവും സേവനങ്ങൾ കൊണ്ട് ഓരോ ധന്യമാക്കി റോഡ് വണ്ടൂർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരികൾ ഇടക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത് മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കളും മുസ്ലിയാർ അങ്ങാടിയിൽ നിന്നും പ്രകടനമായി ആരംഭിച്ച മാർച്ച് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കലിൽ സംഗമിച്ചു തുടർന്ന് നടന്ന ധർണ ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ ഉദ്ഘാടനം ചെയ്തു നിയമം അനുശാസിക്കുന്ന എല്ലാ നികുതികളും അടച്ചുകൊണ്ട് സ്വന്തം പ്രയത്നത്തിൽ സമ്പാദിച്ച തുക കൊണ്ട് കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ഒരു വലിയ വിഭാഗമാണ് കേരളത്തിലെ വ്യാപാരികൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ മാന്യമായ രീതിയിൽ കച്ചവടം ചെയ്ത് ഞങ്ങളുടെ കുടുംബത്തിനെ മാത്രമല്ല ഞങ്ങളെ ആശ്രയിക്കുന്നവരുടെ കുടുംബത്തിനെ മുഴുവൻ സംരക്ഷിക്കുന്ന ചുമതല കൂടി ഏറ്റെടുത്ത ആളുകളാണ് ഞങ്ങൾ സമാധാനപരമായിട്ട് കച്ചവടം ചെയ്യുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഇടക്കരയിലാണ് ഏറ്റവും അധികം തെരുവ് കച്ചവടമുള്ള ഒരു പട്ടണം ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ആരോടും പരിഭവം പറയാതെ നമുക്ക് കിട്ടുന്ന സന്ദർഭങ്ങളിൽ മാത്രം പഞ്ചായത്തിനെയും മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ട് സമാധാനപരമായി പോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഈ കച്ചവടം ഒരു ആർക്ക് ചെയ്യാവുന്ന രീതിയിലേക്ക് ഇത് വളർന്നു അപകട മരണങ്ങൾക്കും ഗതാഗത കുരുക്കിനും ടൗണിലെ വഴിയോര കച്ചവടങ്ങൾ നിരോധിക്കുക വഴിയോര കച്ചവടക്കാരെ അനുയോജ്യമായ സ്ഥലത്തേക്ക് പുനരധിവസിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമരം സംഘടിപ്പിച്ചത് മാർച്ചിന്റെ ഭാഗമായി രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മണിവരെ കടകൾ അടച്ചിടുകയും ചെയ്തു യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് റഫീഖ് അധ്യക്ഷത വഹിച്ചു മണ്ഡലം പ്രസിഡന്റ് കെ സഫറുദ മണ്ഡലം ജനറൽ സെക്രട്ടറി ടി ടി നാസർ യൂണിറ്റ് സെക്രട്ടറി ഇ അഷ്റഫ് എം ടി സജി നൌഫൽ റൊസൈസ് എം ബാസി